ഒൻപത് മാസമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ രണ്ടാമതൊരു വെടിനിർത്തലിനായി നടക്കുന്ന തീവ്രശ്രമം പാഴാകുന്നു. മൂന്ന് ദിവസത്തെ തീവ്രമായ ചർച്ചകൾ വിജയിക്കാത്തതിനെ തുടർന്ന് ഗാസ വെടിനിർത്തൽ ചർച്ചകൾ നിർത്തിവച്ചതായി രണ്ട് ഈജിപ്ഷ്യൻ സുരക്ഷാ വൃത്തങ്ങൾ ശനിയാഴ്ച പറഞ്ഞു. ചർച്ചകൾ പാഴായതിന് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയാണ് മധ്യസ്ഥത വഹിച്ച ഈജിപ്ത്. ഇസ്രായേൽ കരാറിനെ ഗൗരവമായി കാണുന്നില്ലെന്നും കരാറിലെത്താനുള്ള യഥാർത്ഥ ഉദ്ദേശമില്ലെന്നുമാണ് ഈജിപ്തിന്റെ ആരോപണം. റോയിട്ടേഴ്സാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ചർച്ചയിലുള്ള നിരവധി വ്യവസ്ഥകൾക്ക് ഇസ്രായേൽ പ്രതിനിധി അംഗീകാരം നൽകും, എന്നാൽ പിന്നീട് ഭേദഗതികളോടെ മടങ്ങി വരികയോ ചർച്ചകൾ മുങ്ങാൻ സാധ്യതയുള്ള പുതിയ വ്യവസ്ഥകൾ അവതരിപ്പിക്കുകയോ ചെയ്യുമെന്നാണ് ഇസ്രായേലിന് എതിരുള്ള പ്രധാന കുറ്റപ്പെടുത്തൽ. ദക്ഷിണ ഗാസയിലെ അൽമവാസിയിൽ സാധാരണക്കാരുടെ അഭയകേന്ദ്രമായി ഇസ്രായേൽ അംഗീകരിച്ചിരുന്ന മേഖലയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ തൊണ്ണൂറിലേറെ പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടും വരുന്നുണ്ട്. ഹമാസിലെ പ്രമുഖരെ ലക്ഷ്യമിട്ട് ഖാൻ യൂനിസിൽ നടത്തിയ ആക്രമണത്തിലാണ് എഴുപതിലേറെ പലസ്തീൻകാർ കൊല്ലപ്പെട്ടത്. എന്നാൽ ആക്രമണ സമയത്ത് മേഖലയിൽ സാധാരണക്കാർ ഉണ്ടായിരുന്നില്ലെന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ അവകാശവാദം നുണയെന്നും തെറ്റിനെ ന്യായീകരിക്കാനാണ് ശ്രമമെന്നുമാണ് ഹമാസ് വക്താക്കൾ വിശദമാക്കുന്നത്. ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിലെ സൂത്രധാരനെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ആക്രമണമെന്നാണ് ഇസ്രായേൽ സൈന്യം വിശദമാക്കുന്നത്. അൽമവാസിയിലെ തെരുവുകളിൽ നിരത്തുകളിൽ മൃതദേഹങ്ങളും തകർന്ന ടെന്റുകളുമാണ് കാണുന്നതെന്നുമാണ് സി എൻ എൻ അടക്കമുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വിശദമാക്കുന്നത്. ഹമാസ് സൈനിക നേതാവായ മുഹമ്മദ് ദെയ്ഫും അനുയായിയും കൊല്ലപ്പെട്ടോ എന്ന് തീർച്ചയില്ലെന്നും എന്നാൽ മേഖലയിൽ ബന്ദികളില്ലെന്ന് വ്യക്തമായ സൂചന ലഭിച്ചതിനു പിന്നാലെയാണ് ആക്രമണം നൽകാൻ അനുമതി നൽകിയെന്നതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ടെൽ അവീവിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രതികരിച്ചത്. വലിയ രീതിയിൽ ആക്രമണത്തിൽ മേഖലയിൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അതേസമയം തൊണ്ണൂറിലേറെ പേർ കൊല്ലപ്പെട്ടതായും മുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റതായും ഹമാസ് വക്താക്കൾ വാദിക്കുന്നു. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഇസ്രായേലിലെ ജെറുസലേമിൽ കൂട്ടായ്മ നടന്നു. ബന്ദികളെ വിട്ടയക്കാനുള്ള കരാറിൽ എത്തിച്ചേരണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യമുയർത്തിയത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തെ അപലപിക്കുന്നുവെന്നും കൂട്ടായ്മയിൽ പങ്കെടുത്തവർ വിശദമാക്കി. മറ്റൊരു സംഭവത്തിൽ ലെബനനിൽ നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് റോക്കറ്റ് ആക്രമണമുണ്ടായി. ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. തെക്കൻ പട്ടണമായ കിരിയാത്ത് ഷ്മോണയിലാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം ഹമാസിനെ ഭീകര സംഘടനയെന്ന് പ്രഖ്യാപിച്ച് അർജന്റീന രംഗത്തെത്തി. കൂടാതെ പലസ്തീൻ സംഘത്തിന്റെ സാമ്പത്തിക സ്വത്തുക്കൾ മരവിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. പ്രഖ്യാപനം നടത്തിയത് അർജന്റീന പ്രസിഡന്റ് യാവിർ മിലിയുടെ ഓഫീസാണ്. യു എസിനെയും ഇസ്രായേലിനെയും ശക്തമായി പിന്തുണയ്ക്കുന്ന ആളാണ് ജാവിയർ മിലെ. അർജന്റീന വീണ്ടും പാശ്ചാത്യ നാഗരികതയുമായി ഒത്തുചേരണമെന്ന് മിലെയുടെ ഓഫീസ് വെള്ളിയാഴ്ച പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. മിലിയുടെ ആദ്യ അന്താരാഷ്ട്ര സന്ദർശനം ഇസ്രായേലിലേക്കായിരുന്നു. അർജന്റീനയുടെ എംബസി തലസ്ഥാനത്തേക്ക് മാറ്റുമെന്ന് നെതന്യാഹുവിന് അദ്ദേഹം ഉറപ്പു നൽകി. ഇസ്രായേൽ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച് മിലെ ജെറുസലേമിലേക്ക് പറന്നു. ഇസ്രായേലിന്റെ എഴുപത്തിയാറ് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ആക്രമണമാണ് ഇതെന്ന് പ്രസിഡന്റിന്റെ ഉത്തരവിൽ പറയുന്നു. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം ആരംഭിച്ചതെന്നും രേഖയിൽ പറയുന്നു. News desk Keralakaumudi.